നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അറുപത് എഴുപത് എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് ശരീരഭാരം നിയന്ത്രിക്കണമെങ്കിലോ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെ ബി പി, കൊളസ്ട്രോൾ അതുപോലുള്ള അസുഖങ്ങളൊക്കെ നിയന്ത്രിക്കണമെങ്കിലോ കസേരയിൽ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു സിമ്പിൾ എക്സസൈസാണ് നമ്മളുടെ കുറച്ച് എക്സസൈസുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് സശ്രദ്ധം നോക്കുക, നോക്കി അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. Okay, all the best. ഈ നിന്നുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കസേരയിൽ ഇതുപോലെ ഇരുന്ന് ഇങ്ങനെ ചാരി ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഒന്ന് രണ്ട് വ്യായാമങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൈകളിങ്ങനെ അരക്കെട്ടിലോ അല്ലെങ്കിൽ കാലിലോ സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു കാലിങ്ങനെ മുന്നോട്ട് നീട്ടുക, പുറകോട്ട് എടുക്കുക. വളരെ സിമ്പിളായിട്ട് സാധാരണ നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാവുന്നതാണിത്. കണ്ടോ, ഇങ്ങനെ. ഇനി പ്രത്യേകിച്ച് എഫർട്ടൊന്നും വേണ്ടല്ലോ, വെറുതെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുക. കാലിനെ ഇങ്ങനെ ചെയ്യുക, അതായത് സന്ധികളെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, തുടങ്ങിക്കോളൂ, എന്നോടൊപ്പം തുടങ്ങിക്കോളൂ. ആ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. Okay, അടുത്തത് കുറച്ച് മുമ്പോട്ട് കയറിയിരിക്കുക, കസേര മറിഞ്ഞു പോകാതെ നോക്കണം. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ദാ ഇങ്ങനെ one two three four five six seven eight nine ten. Okay, ഇതും വളരെ സിമ്പിളായിട്ട് ചെയ്യാം. വളരെ സ്പീഡ് കുറച്ച് ചെയ്താൽ മതി, തിരക്കൊന്നും കൂട്ടണ്ട. ഓക്കെ, അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. Okay, അടുത്തത് കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ one two three four five six seven eight nine ten. Okay, അടുത്ത കൈകൾ രണ്ടും ഈ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, തുടയുടെ അടിയിലായിട്ട് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് കുറച്ചുകൂടെ പുറകോട്ടിറങ്ങിയിരിക്കുക, ചാരിയിരുന്നാൽ മതി. എന്നിട്ട് ഒരു കാലിങ്ങനെ നീട്ടുക, മടക്കുക, മറ്റേ കാല് നീട്ടുക, മടക്കുക. ചെയ്യാം, പത്ത് തവണ ചെയ്യാം. ദാ one two three four five six seven eight nine ten. Okay, ഇനി രണ്ട് കാലും ഒരുമിച്ച് നീട്ടുക, മടക്കുക ഇങ്ങനെ. One two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത്, ഇതെല്ലാം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനൊക്കെ ഉള്ളതാണ്. ഓക്കെ, വെറുതെ കൈ ഇങ്ങനെ പിടിക്കുക, കൈ ഇങ്ങനെ മുകളിലേക്ക് പൊക്കുക, കണ്ടോ, എന്നിട്ട് താത്തുക ഇങ്ങനെ. പത്തെണ്ണം ചെയ്യാം. കമാൺ. ആ, one two Three four five six seven eight nine ten. Okay, ഇനി കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അതുപോലെ തന്നെ തലയ്ക്ക് മുകളിലേക്ക് പൊക്കുക. ഇങ്ങനെ one two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് കാലിങ്ങനെ അടുപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് മുന്നോട്ട് കുനിയുക. മുന്നോട്ട് കുനിഞ്ഞിട്ട് ഈ വയറ് നമ്മുടെ കാലിൻ്റെ തുടയുടെ മുകളിൽ വരണം. ആ രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കൈ ഇങ്ങനെ ഇങ്ങനെ വശങ്ങളിലേക്ക് ഇങ്ങനെ പൊക്കുക. കണ്ടോ? ഇങ്ങനെ ചെയ്യാം പത്തെണ്ണം. കമോൺ, ആ ഇങ്ങനെ അമർന്നിരുന്നോളുക. ദാ one two three four five six seven eight nine ten. Okay, ഇതെല്ലാം നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, പ്രത്യേകിച്ച് ഡയബറ്റീസ്, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ അനങ്ങാതിരിക്കുക. ആ കസേര തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ദീർഘമായി ശ്വാസം എടുക്കുക, വിടുക, ഡീപ്പായിട്ട് പുറത്തെടുക്കുക. എൻ്റെ കൈകളിലേക്ക് നോക്കിക്കൊള്ളണം. ഞാൻ ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് എണ്ണുന്നുണ്ട് ഇവിടെ. കൈ കൊണ്ടാണ് ശ്വാസം എടുക്കലും എണ്ണലും ഒരുമിച്ച് നടക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ നോക്കിക്കൊള്ളണം. ആ ഇനി പുറത്തേക്ക് വിടുകയാണ്. കണ്ടോ? അതായത് അഞ്ചെണ്ണം കൊണ്ട് ശ്വാസം എടുക്കുക, പത്തെണ്ണി കൊണ്ട് ശ്വാസത്തെ പുറത്ത് വിടുക. ഇനി അഞ്ചെണ്ണി കൊണ്ട് എടുത്തിട്ട് പത്തെണ്ണി കൊണ്ട് വിടാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയാണോ തീരുന്നത് അവിടെ നിർത്തിയേക്കുക. വീണ്ടും ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. അങ്ങനെ അങ്ങനെ നമ്മൾ നിത്യവും ദിവസവും അഭ്യസിച്ച് വരുമ്പോൾ നമുക്ക് അഞ്ചെടുത്തിട്ട് പത്തല്ല പതിനഞ്ചല്ല ഇരുപത് വരെയൊക്കെ ശ്വാസം പുറത്തേക്ക് വിടാൻ പറ്റും. ഇരുപത് സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടാൻ പറ്റും. അതേപോലെ അഞ്ചെന്നുള്ളത് എടുക്കുന്നത് പത്തൊക്കെ ആക്കാം. അതേപോലെ അങ്ങനെ കൂട്ടുക. അപ്പോൾ പ്രാണായാമം എന്നാണ് പറയുന്നത്. സിമ്പിൾ പ്രാണായാമം, ഏറ്റവും ലളിതമായ പ്രാണായാമം. പ്രത്യേകിച്ച് അറുപത് എഴുപത് കഴിഞ്ഞവരൊക്കെ ദിവസവും ചെയ്യണം. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ശാരീരിക അസുഖങ്ങളെ അസ്വസ്ഥതകളെയൊക്കെ മാറ്റാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ദിവസവും ചെയ്യുക. മനസ്സിലായല്ലോ? ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ ശ്വാസം എടുക്കുക, ഇങ്ങനെ പുറത്തേക്ക്. കണ്ടോ? ഇത് പല തവണ ചെയ്യണം, ഒന്നോ രണ്ടോ തവണ ചെയ്താൽ പോരാ. സമയം നോക്കിക്കൊണ്ട് ചെയ്യുക. കണ്ണടയ്ക്കണമെന്ന് നിർബന്ധമില്ല, കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ചെയ്യാം. മുമ്പിലൊരു ക്ലോക്ക് വയ്ക്കുക, ആ ക്ലോക്കിൽ നോക്കിക്കൊണ്ട് ചെയ്യുക. ഓക്കെ, നല്ല വിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തവർ, അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഗുണകരമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൂടി കൊടുക്കുക. Okay, all the best.